2026-28 കാലയളവിലേക്കുള്ള ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ കൗൺസിലിലേക്ക് ഇന്ത്യ ഏഴാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ടതായി ഐക്യരാഷ്ട്രസഭയിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി പർവതനേനി ഹരീഷ് ബുധനാഴ്ച പങ്കുവച്ചു. എക്സിലെ ഒരു പോസ്റ്റിൽ പിന്തുണയ്ക്ക് എല്ലാ പ്രതിനിധികൾക്കും നന്ദി പറഞ്ഞ അദ്ദേഹം മനുഷ്യാവകാശങ്ങളോടും മൗലിക സ്വാതന്ത്ര്യങ്ങളോടും ഇന്ത്യയുടെ അചഞ്ചലമായ പ്രതിബദ്ധതയെ തിരഞ്ഞെടുപ്പ് എങ്ങനെ പ്രതിഫലിക്കുന്നുവെന്നും അടിവരയിട്ടു. ഇന്ത്യയെ പോലുള്ള ഒരു രാജ്യത്തിന്റെ പ്രവർത്തനങ്ങൾ വിലമതിക്കാനാകാത്തതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയെ ഏഴാം തവണയും പിന്തുണച്ചുകൊണ്ട് മനുഷ്യാവകാശ കൗൺസിലിലേക്ക് തിരഞ്ഞെടുത്തത്. 2026-28 വർഷത്തേക്കുള്ള മനുഷ്യാവകാശ കൗൺസിലിലേക്ക് ഇന്ത്യ ഇന്ന് ഏഴാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ടു. എല്ലാ പ്രതിനിധികളുടെയും അമിതമായ പിന്തുണയ്ക്ക് നന്ദി. മനുഷ്യാവകാശങ്ങളോടും മൗലിക സ്വാതന്ത്ര്യങ്ങളോടും ഇന്ത്യയുടെ അചഞ്ചലമായ പ്രതിബദ്ധതയാണ് ഈ തിരഞ്ഞെടുപ്പ് പ്രതിഫലിക്കുന്നത്. ഞങ്ങളുടെ ഭരണകാലത്ത് ഈ ലക്ഷ്യം നിറവേറ്റാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. മനുഷ്യാവകാശങ്ങൾക്ക് ഉത്തരവാദിയായ ഐക്യരാഷ്ട്രസഭയിലെ പ്രധാന അന്തർ സർക്കാർ സ്ഥാപനമാണ് മനുഷ്യാവകാശ കൗൺസിൽ. 2006-ൽ ജനറൽ അസംബ്ലി സ്ഥാപിതമായ ഇത് ലോകമെമ്പാടുമുള്ള മനുഷ്യാവകാശങ്ങളുടെ പ്രോത്സാഹനവും സംരക്ഷണവും ശക്തിപ്പെടുത്തുന്നതിന് ഉത്തരവാദിയാണ്. 47 അംഗരാജ്യങ്ങളെ ഉൾക്കൊള്ളുന്ന കൗൺസിൽ മനുഷ്യാവകാശ ലംഘനങ്ങളും രാജ്യത്തെ സാഹചര്യങ്ങളും അഭിസംബോധന ചെയ്യുന്നതിനുള്ള ഒരു ബഹുമുഖ ഫോറം നൽകുന്നു. മനുഷ്യാവകാശ അടിയന്തരാവസ്ഥകളോട് പ്രതികരിക്കുകയും അടിസ്ഥാനപരമായി മനുഷ്യാവകാശങ്ങൾ എങ്ങനെ മികച്ച രീതിയിൽ നടപ്പിലാക്കാമെന്ന് ശുപാർശകൾ നൽകുകയും ചെയ്യുന്നു. ആഗോള സമൂഹം നേരിടുന്ന പൊതുവായ വെല്ലുവിളികളെ അഭിസംബോധന ചെയ്യുന്നതിനും പങ്കിട്ട ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനുമുള്ള താക്കോലായി ബഹുരാഷ്ട്രവാദത്തിനും സംഭാഷണത്തിനുമുള്ള ഉറച്ച പ്രതിബദ്ധതയെ അടിസ്ഥാനമാക്കിയാണ് ഐക്യരാഷ്ട്രസഭയുമായുള്ള ഇന്ത്യയുടെ ആഴത്തിലുള്ള ഇടപെടലെന്ന് മുൻ പ്രസ്താവനയിൽ ഇന്ത്യയുടെ സ്ഥിരം ദൗത്യം ചൂണ്ടിക്കാട്ടി. ഐക്യരാഷ്ട്രസഭയുടെ സ്ഥാപക അംഗമെന്ന നിലയിൽ ഇന്ത്യ ഐക്യരാഷ്ട്രസഭയുടെ ഉദ്ദേശ്യങ്ങളെയും തത്വങ്ങളെയും ശക്തമായി പിന്തുണയ്ക്കുകയും ചാർട്ടറിന്റെ ലക്ഷ്യങ്ങൾ നടപ്പിലാക്കുന്നതിലും ഐക്യരാഷ്ട്രസഭയുടെ പ്രത്യേക പരിപാടികളുടെയും ഏജൻസികളുടെയും പരിണാമത്തിലും ഗണ്യമായ സംഭാവനകൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ആഗോള വെല്ലുവിളികളെ നേരിടുന്നതിനുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗമായി ഐക്യരാഷ്ട്രസഭയും അത് വളർത്തിയെടുത്ത അന്താരാഷ്ട്ര ബന്ധങ്ങളുടെ മാനദണ്ഡങ്ങളും നിലനിൽക്കുന്നുവെന്ന് ഇന്ത്യ വിശ്വസിക്കുന്നു. സമാധാന നിർമ്മാണം, സമാധാന പരിപാലനം, സുസ്ഥിര വികസനം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, പരിസ്ഥിതി, കാലാവസ്ഥാ വ്യതിയാനം, ഭീകരത, നിരായുധീകരണം, മനുഷ്യാവകാശങ്ങൾ, ആരോഗ്യം, പകർച്ചവ്യാധികൾ, കുടിയേറ്റം, സൈബർ സുരക്ഷ, ബഹിരാകാശ അതിർത്തി സാങ്കേതിക വിദ്യകൾ, പരിഷ്കരിച്ച ബഹുരാഷ്ട്രവാദം എന്നിവയുൾപ്പെടെയുള്ള ആഗോള വെല്ലുവിളികൾക്ക് സമഗ്രവും തുല്യവുമായ പരിഹാരങ്ങൾ കൈവരിക്കുന്നതിനായി ബഹുരാഷ്ട്രവാദത്തിന്റെ മനോഭാവത്തിൽ എല്ലാ അംഗരാജ്യങ്ങളുമായും പ്രവർത്തിക്കാനുള്ള ശ്രമങ്ങളിൽ ഇന്ത്യ എങ്ങനെ ഉറച്ചു നിൽക്കുന്നുവെന്നും പ്രസ്താവന അടിവരയിടുകയും ചെയ്തു. News desk, Karma News.